പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും വിനീതമായ നമസ്കാരം, സ്നേഹം. എനിക്ക് തന്ന ചോദ്യം എഴുത്തുകാരൻ എങ്ങനെയാണ് സമൂഹത്തിനോട് ഉള്ള ഒരു രീതിയാണ്. ഞാൻ പറയാ, പിന്നെ ഒരാൾ എഴുത്തുകാരൻ സമൂഹത്തിലേക്ക് നോക്കുന്ന കണ്ണാടിയാണെന്ന് പ്രതിഫലിക്കണം. അയാളിൽ സമൂഹം എന്താണെന്ന് അയാൾ തിരിച്ചറിയണം. എന്നിരുന്നാലാണ് വിചിന്തനം ചെയ്യുന്ന ഒരു പേന കൊണ്ടും വിചിന്തനം ചെയ്യുന്ന ഒരു തലച്ചോറ് കൊണ്ടും അയാൾക്ക് സമൂഹത്തെ നയിക്കാൻ കഴിയും, നല്ലത് പകർന്നു കൊടുക്കാൻ പറ്റും എന്നുള്ളതാണ്. നമ്മൾ പറയാറുണ്ട്, ഇപ്പോൾ സ്ത്രീകളുടെ കാര്യം എടുക്കുകയാണെങ്കിൽ നമ്മൾ പണ്ടൊക്കെ ഒരു സ്വാതന്ത്ര്യവും കിട്ടാത്ത സമൂഹത്തിലാണ്. ഞാനൊരു സ്ത്രീയായിട്ട് ഇപ്പം എല്ലാവരും മറ്റുള്ള വിഷയങ്ങളെക്കുറിച്ച് പറയുന്നോണ്ട് പറയാം, ശരിയായ രീതിയിൽ ഡ്രസ്സ് പോലും ഇടാൻ അവകാശമില്ലാതെ നഗ്നത വെളിപ്പെട്ട് അല്ലെങ്കിൽ അടിയാമാർക്ക് കുടിയ അല്ലേ, അവർക്കൊക്കെ വലിയ യജമാനന്മാർക്ക് കാഴ്ച വെക്കുന്ന ഒരു വെറും വസ്തു മാത്രമായിട്ട് നിന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് നമ്മുടെ സമൂഹം ഒരുപാട് പുരോഗതിയിലേക്ക് നയിച്ചത് നമുക്ക് പറയാൻ പറ്റുന്നത് എന്താണ്? അവർക്ക് ഡ്രസ്സ് ഇടാനുള്ള ഒരു സന്ദർഭം നമ്മുടെ എന്താ പറയുക ചിന്തിക്കുന്നവരൊരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു അവര് എന്നാ പോലും അവിടെ ഒരു രസകരമായ ഒരു ഇതുണ്ട്, ആ സമരത്തിന് ബ്ലൗസ് ഇട്ടിട്ട് പോയവര് പോലും, അതായത് സ്ത്രീകൾക്കിടയിൽ മറ്റുള്ളവരടിച്ചേൽപ്പിച്ച ചില പ്രശ്നങ്ങളാണ്. തിരിച്ചു വരുമ്പോ അതേ ബ്ലൗസ് അവര് ചിലര് ബ്ലൗസ് തോളിലിട്ടിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളതെല്ലാം ചരിത്രത്തിലൂടെ വായിച്ചതാണ്. അപ്പോ ഇതില് ഇപ്പൊ നമ്മുടെ സാഹിത്യം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, നമ്മൾ പ്രതി എഴുത്തുകാർക്ക് കുറച്ച് പ്രതികരണ ശേഷി കൂടുതലായിരിക്കും. നമ്മൾ ചിന്തിക്കാന്ന് പറഞ്ഞാല് നമ്മൾ ഏതെങ്കിലും ഒരു ഇതിൽ നിൽക്കുമ്പോൾ നമ്മളതൊരു ദേഹവും അതിന്റെ നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന എഴുത്തിന്റെ ആശയങ്ങൾ നമ്മൾ ആത്മാവായിട്ട്, നല്ല ആശയങ്ങളെ നമ്മൾ ആത്മാവായിട്ട് കാണാണ്. കാരണം നല്ല ആശയങ്ങൾ ഒരു എഴുത്തുകാരനില്ലെങ്കിൽ അയാൾ വെറും ജഡാണെന്നാണ് വിശ്വസിക്കുന്നത്. ഞാൻ എൻ്റെ എഴുത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പിന്നെ നിറങ്ങളിലേറെ നീരാടുമെന്നാലും നേരിന്റെ നീരിലോടും നാരായമാണ് ഇഷ്ടം. എൻ്റെ എഴുത്തിന്റെ ഇതിൽ ഒരുപാട് ഞാൻ പറയില്ലെങ്കിലും പക്ഷെ വ്യക്തമായിട്ട് എഴുതുന്ന ഒരാളാണ് ഞാൻ. എനിക്കങ്ങനെ നമ്മുടെ ഏത് കാര്യത്തിലും ഞാൻ പ്രതികരിക്കുന്ന രീതിയും അപ്പപ്പം പറയാറുണ്ട്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മുടെ ആത്മാവിനെ സംസ്കരിക്കുക, എഴുത്തുകാരനായാലും വിശ്വാസിയായാലും അയാളിലൊരു ആത്മാവുണ്ട്, അതിനെ സംസ്കരിക്കാന്നുള്ള ഒരിതുണ്ട്. നല്ലൊരു സംസ്കാര സമ്പന്നനായ ഒരു എഴുത്തുകാരന് മാത്രമേ സമൂഹത്തിന്റെ നല്ല കാര്യങ്ങളെക്കുറിച്ച് ഉണർത്താനും അതിനുള്ള ആർജവം ഉണ്ടാവുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ആ രീതിയിൽ ചിന്തിക്കുമ്പോൾ ഇപ്പം നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യ സമര ആ ഘട്ടങ്ങളിലൊക്കെ ഒരുപാട് ദേശഭക്തി ഗാനങ്ങളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ സമയത്ത് പോലും ഗാന്ധി ഓരോരോ എന്താ പറയാ സവർണരെ പ്രീണിപ്പിക്കുന്നുള്ള രീതിയിലുള്ള ഒരുപാട് ഗാനങ്ങൾ ഉണ്ടാവുകയും നമ്മുടെ രവീന്ദ്രനാഥ ടാഗോർ ആയാലും അവരൊക്കെ വിമർശിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് പിന്നീട് നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അത് കടന്നു വന്നത് നമ്മുടെ മഹാത്മാഗാന്ധിയെ എന്താ പറയാ ഒരു സ്തുതി പാടുന്ന രീതിയിലോട്ട് കൊണ്ടുവന്നിട്ടും കാണുന്നുണ്ട്. ഇപ്പൊ നമുക്ക് പറയാം, ഏതൊരിതും സംസ്കരണമാണ്. ഇപ്പൊ മതമായാലും നമ്മുടെ കലാപരമായ ചിന്തനങ്ങളായാലും നല്ലൊരു സംസ്കാരവും നല്ല വ്യക്തിത്വം നല്ല ഉന്നതിയാണ്, നന്മയാണ് ഭൂമിയിലേക്ക് പ്രസരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പൊ എക്സാമ്പിൾ നമ്മുടെ പിന്നെ സഹോദര സമുദായത്തിൽ എടുക്കുകയാണെങ്കിൽ അവജാനന്തി മാമൂഢ മാനുഷീം തനുമാശ്രിതം പരം ഭാവമജാനന്ദോ മമ ഭൂത മഹേശ്വര. എന്താണ് പറയുന്നത്? മനുഷ്യരെല്ലാം തുല്യരാണ്, നല്ലതിനെ ഇതാക്കുക. കാരണം ദൈവം എന്ന ഇപ്പൊ നമുക്കറിയാം ഈ പ്രകൃതിക്ക് ഒരു ദൈവമില്ലെന്ന്. എക്സാമ്പിൾ പറയാം, വിശ്വസിക്കുന്നവർക്ക് ശരിക്കും യുക്തിവാദി എന്ന് പറയുന്നത്. ഞാൻ പറയാം അയാൾക്ക് തീരെ യുക്തി ഇല്ലാത്തതുകൊണ്ടാണ്. കാരണം യുക്തിയില്ല, ബുദ്ധി നഷ്ടപ്പെട്ടുകൊണ്ടാണ് അവർക്ക് ഈ പ്രകൃതിക്ക് ഇങ്ങനെ ഒരു സ്ഥാപകനില്ല എന്നൊക്കെ തോന്നുന്നത്. കാരണം ഏത് മതഗ്രന്ഥം എടുത്താൽ നോക്കിയാലും അതിൽ വ്യക്തമായിട്ട് പ്രകൃതി, നമുക്ക് ഈ ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം പ്രകൃതിയെ മാറ്റി വെച്ചിട്ടൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം പ്രകൃതി എന്നാണ് എല്ലാം ഉൾക്കൊള്ളുന്നത്. നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം പ്രകൃതിയിലാണ്. നമ്മുടെ ആവശ്യങ്ങൾ നേടാനായാലും നമ്മൾ ജീവിക്കുന്നതായാലും മറ്റുള്ളവരെ നമ്മൾ കാണുന്നതായാലും എല്ലാം പ്രകൃതി എന്നാണ്. അപ്പോൾ നമുക്ക് ഉത്തേജനം കിട്ടുന്നത് തീർച്ചയായിട്ടും പ്രകൃതി തന്നെയാണ്. അതിലൂടെ നമ്മൾ വിചിന്തനം ചെയ്തിട്ടാണ് കാര്യങ്ങൾ എടുക്കുന്നത്. നമ്മളൊരു സൂര്യൻ അസ്തമിക്കുന്നത് കാണുമോ, ഉദിക്കുന്നത് കാണുമോ? ഒരു എഴുത്തുകാരൻ ചിന്തിക്കണം. അത് അയാളുടെ ധർമ്മമാണെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോ ഞാൻ അതിനെ കുറിച്ചിട്ട് ഒരു ചെറിയൊരു വരി എഴുതിയിട്ടുണ്ട്. ഇപ്പൊ അതിന് സമൂഹത്തിന്റെ ഒരു നിലപാടാണ് ഇപ്പൊ. പണ്ട് എന്ന് പറയുന്നത് മനുഷ്യന്മാര് വിഷമിക്കുമ്പോ ഒരുപാട് എന്താ പറയാ കൂട്ടുകുടുംബമായിട്ടെല്ലാം ജീവിക്കുക, ആ കഥകൾ അതൊക്കെയാണ് ആളെ ആകർഷിച്ചിട്ടുള്ളത്. ഇപ്പൊ എന്ന് പറഞ്ഞാല് സ്വന്തം സുഖം സ്വന്തം സുഖം എന്നുള്ളതാണ്. കാരണം പണ്ട് ധാർമ്മികതയ്ക്ക് ഒരുപാട് മൂല്യങ്ങൾ ഉണ്ടായിരുന്നു. മൂലച്യുതി ഉള്ളത് വായിക്കാൻ ആള് രഹസ്യമായിട്ടാണ് വായിക്കുക. ഇപ്പൊ അങ്ങനൊന്നല്ല, മൂലച്യുതിയും ആ എന്താ പറയാ സകല വൃത്തികേടും പരസ്യാന്ന രീതിയിലേക്ക് നമ്മളെ മുമ്പിൽ ദൃശ്യമാധ്യമങ്ങൾ വഴി പല രീതിയിൽ വന്നോണ്ടിരിക്കുകയാണ്. അതിനാണ് ഇപ്പൊ കൂടുതൽ ആൾക്കാരുള്ളത്. അപ്പൊ ആ രീതിയിൽ ചിന്തിച്ചപ്പോ ഞാൻ എഴുതിയതാണ്. കാരണം പണ്ട് ഒരാൾ ഉണ്ടില്ല എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര സഹതാപമാണ്. ഇപ്പൊ ഗസന്റെ കാര്യം തന്നെ നോക്കാം നമ്മള് സമയം അല്ലേ? Okay, thank you.
ഓക്കെ, നാം നമ്മിലും സുരക്ഷിതർ. ഇപ്പോ ഇതാണ് എല്ലാവരുടെയും അവസ്ഥയാണ് ഞാൻ പറയുന്നത്. കുറച്ച് വിശദീക വിശദീകരണം വരുന്നുണ്ട്, അത് മാത്രം പറയാം. ഇന്ന് ആരും ആരെയും ശ്രദ്ധിക്കാറില്ല. ഇന്നത്തെ മനുഷ്യന്റെ അവസ്ഥയാണ്, ഇന്ന് ആരും ആരെയും ശ്രദ്ധിക്കാറില്ല. ഉ- ഉണ്ടോന്ന് ചോദിക്കുന്നത് പോലും ആ ഉണ്ടോന്ന് ചോദിക്കുന്നത് പോലും നീ ഉണ്ടിട്ടും ഞാൻ ഉണ്ടില്ല എന്ന രീതിയിലാണ്. അവരന്റെ വേദനയെ ഉൾക്കൊള്ളുക എന്നത് ശബ്ദകോലാഹലങ്ങൾക്കിടയിൽ നിശബ്ദതയെ തിരയുന്നത് പോലെ. സംസാരം സംസർഗം മറന്നു പുറന്തൊലിയിൽ ചുറ്റപ്പെട്ടുകൊണ്ടിരിക്കെ നേടിയവയും നഷ്ടപ്പെട്ടവയും നെടുനീളൻ നെടുവീർപ്പിലാണ്. പ്രതിസന്ധിയിൽ കഴിയൊഴിയാതെ സാഹോദര്യ സാക്ഷ്യം വഹിക്കേണ്ടവരും അവസാന നിദ്ര പുണരുവോളം ആലസ്യത്തിൽ നിന്നും ഉണരുന്നതേയില്ല. ഒറ്റിക്കൊടുക്കുന്ന നിഴലുകൾ ഊട്ടപ്പെട്ടുകൊണ്ടിരിക്കെ നിഷ്കളങ്ക സ്നേഹാർദ്രതകൾ അകക്കണ്ണിനെ തുറപ്പിക്കും. തു- ആ, ഒറ്റിക്കൊടുക്കുന്ന നിഴലുകൾ ഊട്ടപ്പെട്ടുകൊണ്ടിരിക്കെ നിഷ്കള നിഷ്കളങ്ക സ്നേഹാർദ്രതകൾ തോറ്റു തുന്നം പാടുന്നു. അകക്കണ്ണിനെ തുറപ്പിക്കും വിചിന്തനം ചെയ്യും ഒരു കണ്ണാടിയും കല്ലും ഉണ്ടെങ്കിൽ നാം നമ്മിലും സുരക്ഷിതരാണ്. ഈ രീതിയിലാണ് ഇന്ന് സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് വിവരിക്കണമെങ്കിൽ ഒരുപാട് പറയേണ്ടി വരും. അതുകൊണ്ട് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.